ബാഡ്മിന്റൺ പ്ലെയേഴ്സ് കുവൈറ്റ് സംഘടിപ്പിക്കുന്ന ബാഡ്മിന്റൺ സൂപ്പർ ലീഗ് മൂന്നാം എഡിഷൻ നടക്കും. നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ബാഡ്മിന്റൺ പ്ലേയേഴ്സ് കുവൈറ്റിന്റെ നേതൃത്വത്തിൽ ജി സി സി രാജ്യങ്ങളിൽ വെച്ച് നടത്തപ്പെടുന്ന ബാഡ്മിന്റൺ ലീഗായ igloo B P K badminton super league രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്നാം എഡിഷൻ നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ അഹമ്മദി ഐസ്മാഷ് ബാഡ്മിന്റൺ കോർട്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. കുവൈറ്റിലുള്ള പത്ത് വിവിധ ക്ലബ്ബുകളായ Victor badminton academy, U S C, Raptor badminton, team five thirty, elite badminton, Turbos, central heroes, Turkers badminton, I S A Padukone academy, Challengers എന്നിവർ ഇതിൽ പങ്കെടുക്കും. ഇന്ത്യ, കുവൈറ്റ്, ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാരാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബി പി കെ ടൂർണമെന്റ് കലണ്ടറിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും ബി പി കെ ജേഴ്സിയും മീറ്റിംഗിൽ പ്രകാശനം ചെയ്തു. പത്രസമ്മേളനത്തിൽ ബി പി കെ പ്രതിനിധീകരിച്ച് ജ്യോതിഷ് ചെറിയാൻ, ജ്യോതിരാജ്, ഡോൺ ഫ്രാൻസിസ്, തോമസ് കുന്നിൽ, സബിൻ മുകളുവിളയിൽ, ബിനു സെബാസ്റ്റ്യൻ, അലക്സ് വർഗീസ്, ഗ്ലേസി ലിൻസെ തുടങ്ങിയവർ പങ്കെടുത്തു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.